ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയാ. എന്റെ കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, ഈ ദിവസങ്ങളില് പിന്നെയുള്ള വീഡിയോസ് നമുക്കറിയാം. ആ നൂറാമത്തെ എപ്പിസോഡ്, നൂറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരം, അങ്ങനത്തെ ഉള്ള ആയിരം, ആയിരത്തി ഒരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി രണ്ടായിരത്തി ഒരുന്നൂറ്, രണ്ടായിരത്തി അങ്ങനത്തെ നൂറാമത്തെ കേട്ടോ. ആ എപ്പിസോഡ് മക്കളില്ലാത്ത ദമ്പതികൾക്ക്, അതുപോലെ തന്നെ പ്രഗ്നന്റായ ലേഡീസിനൊക്കെയുള്ള പിന്നെ അമ്മമാരെ ഒരുങ്ങുന്നവർക്കൊക്കെ വേണ്ടിയുള്ള ആശീർവാദമാണ്. ഗർഭാവസ്ഥ കോംപ്ലിക്കേഷൻസ് ഒക്കെ പറഞ്ഞിട്ടുള്ളവർക്ക് വേണ്ടി പ്രത്യേകം നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഇന്നലെ എന്റെ സാക്ഷ്യം വായിച്ചായിരുന്നു, നിങ്ങൾ കണ്ടു കാണുമെന്ന് കരുതുന്നു. ഇന്നൊരു സാക്ഷ്യം വായിക്കാം, നാളെ സാക്ഷ്യം വായിക്കാം. അപ്പൊ നമ്മളെല്ലാം കൂടെ പ്രാർത്ഥിച്ച് ഞങ്ങളെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. ഇതുപോലെ സാക്ഷ്യങ്ങൾ കേൾക്കാൻ ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ ഇടവരും. പിന്നെയുള്ളത് നമുക്ക് ടീൻസിന്റെ റിട്രീറ്റിന്റെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വാഴക്കുളത്ത്. അതേപോലെ തന്നെ നമ്മുടെ ദൈവോളി ധ്യാനം പറഞ്ഞു ഓർക്കുന്നുണ്ടായിരുന്ന കുറവിലങ്ങാട് മുപ്പത് മുപ്പത്തൊന്ന് തീയതികളിലാണ് ദൈവോളി ധ്യാനം. ഞാൻ എന്റെ പോസ്റ്റ് ഒന്നുകൂടി ഇട്ടേക്കാം കേട്ടോ. വൈദികരാകാൻ സിസ്റ്ററാകാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള ഒരു ഇരുപത്തിനാല് മണിക്കൂറേ ഉള്ളൂ ധ്യാനം, ട്വന്റി ഫോർ അവേഴ്സ് കേട്ടോ. മുപ്പതാം തീയതി ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ആറ്, മുപ്പത്തൊന്നാം തീയതി രണ്ട് മണിക്ക് തീരും. അപ്പൊ അത് അതിന് ഫുൾ ടൈം ഉണ്ടാകും കേട്ടോ. അപ്പൊ അതിനൊക്കെ നിങ്ങളെ പ്രത്യേകം അറിയിക്കുക, നിങ്ങളുടെ യുവജനങ്ങളെയും കുട്ടികളെയൊക്കെ പ്രത്യേകം വിളിക്കുക. നമുക്കൊരു സാക്ഷ്യമായി ആ ഇന്നത്തെ നന്മറിഞ്ഞാലും വ്യാഴാഴ്ചയാണെങ്കിലും സാക്ഷ്യം ഉണ്ടെങ്കിലും എനിക്കുള്ള നന്മറിഞ്ഞാൽ ഞാൻ ഒഴിവാക്കാൻ തീരുമാനിച്ചിട്ടില്ല. അപ്പൊ അതുകൊണ്ട് പ്രാർത്ഥിക്കുക. ഒന്ന് രണ്ട് നിയോഗമൊക്കെയാണ് കേട്ടോ. പ്രാർത്ഥിക്കാവോ? നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവും. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിന് മുൻപ് സാക്ഷ്യം വായിക്കുകയാണ്. ഈശോമിശിഹാ സ്തുതിയായിരിക്കട്ടെ. എന്റെ പേര് ഷൈമോൾ എന്നാണ്. കർത്താവ് എനിക്ക് നൽകിയ വലിയ ഒരു അനുഗ്രഹം സാക്ഷ്യപ്പെടുത്തി താമസിച്ചു പോയെങ്കിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. അച്ഛൻ്റെ ഡോക്ടർ ഞാൻ സ്ഥിരമായി കണ്ട് പ്രാർത്ഥിക്കാറുണ്ട്. എനിക്ക് രണ്ട് ആൺകുട്ടികളാണുള്ളത്. മൂത്ത കുട്ടിക്ക് നാല് വയസ്സായപ്പോൾ ഞാൻ രണ്ടാമത്തെ കുഞ്ഞിനെ പ്രഗ്നന്റായി. ആദ്യത്തെ രണ്ട് മാസം കുഴപ്പമില്ലാതെ കടന്നുപോയി. മൂന്നാമത്തെ മാസത്തെ ചെക്കപ്പിന് നിന്നപ്പോൾ അനോമലി സ്കാനിങ് ഞാൻ ഡോക്ടർ പറഞ്ഞു. സാധാരണ അഞ്ചാം മാസത്തെ ചെയ്യുന്ന സ്കാനിങ് ആണിത്. അങ്ങനെ അനോമലി സ്കാനിങ്, ബ്ലഡ് ടെസ്റ്റ് കാര്യങ്ങളെല്ലാം നടത്തി റിപ്പോർട്ട് വന്നപ്പോൾ ബ്ലഡ് ടെസ്റ്റില് ഡൗൺ സിൻഡ്രോമിന്റെ റിസ്ക് ഭയങ്കരമായിട്ട് കൂടി നിൽക്കുന്നതായിട്ട് റിപ്പോർട്ട് വന്നു. ബാക്കി കാര്യങ്ങളൊക്കെ നോർമലാണ്. ഇത് ഈ റിസൾട്ട് കണ്ട ഡോക്ടേഴ്സ് ഞങ്ങൾ പറഞ്ഞു, ഇത് നൂറിൽ ഒരു ആളുകൾക്കാണ് ഇങ്ങനെ വരുന്നത്. കാരണം ബാക്കിയെല്ലാം നോർമലും ഇത് മാത്രം. അതായിരിക്കും ഉദ്ദേശിച്ചിരുന്നത്, എനിക്കറിയില്ല ആളുകൾ ഇങ്ങനെ വരുന്നതെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ ഞങ്ങൾക്ക് മാനസികമായിട്ട് ആകെ ഞങ്ങൾ തകർന്നു പോയി. ഞങ്ങൾ താമസിക്കുന്നത് എടപ്പാള്, അതായത് ഇടുക്കി അതാന്ന് തോന്നുന്നു. അപ്പം ലോക്ക്ഡൗൺ ഒക്കെ കൂടി കോവിഡൊക്കെ വന്ന ആ മുഖത്ത് കുറയുന്ന സമയമായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്ക് ഹോസ്പിറ്റലിൽ നിന്ന് പോകാൻ പറ്റാത്ത പോലെ പോരാത്ത ഒരു അവസ്ഥയായിരുന്നു. അപ്പൊ പഴയ ഒരു സാക്ഷ്യമാണ് കേട്ടോ, അത് സാക്ഷി താമസിക്കുമെന്ന് പറയാൻ കാരണം. പിന്നെ ഈശോ കുഞ്ഞിനെ സമർപ്പിച്ചുകൊണ്ട് ദിവസം കരഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ വേണ്ടി അഞ്ചു മാസം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ നാട്ടിലേക്ക് തിരിച്ചു വന്ന് വേറൊരു ഹോസ്പിറ്റൽ, ഹോസ്പിറ്റലിന്റെ പേരൊക്കെ പറഞ്ഞതില്ലാത്തതുകൊണ്ട് ഞാൻ പറയാത്തതാണ് കേട്ടോ. അങ്ങനെ മെയിനായിട്ട് ഒരു ഹോസ്പിറ്റൽ ഡോക്ടേഴ്സിനെ കണ്ടു, ടെസ്റ്റുകളൊക്കെ നടത്തി. മൂത്ത കുട്ടി ജനിച്ച ആ ഹോസ്പിറ്റലായിരുന്നു. ഡോക്ടർ എല്ലാ റിസൾട്ടും നോക്കിയതിന് ശേഷം വിശദമായിട്ട് ഞങ്ങൾക്ക് പറഞ്ഞു, നീ കുഞ്ഞ് അബ്നോർമലായിട്ടാണ് ജനിക്കുന്നത്, കുഞ്ഞിന് ജീവിതകാലം മുഴുവൻ നിങ്ങൾക്കൊരു വേദനയായിരിക്കും, കുഞ്ഞിനെ അബോർട്ട് ചെയ്യുന്നതാണ് നല്ലതെന്ന് പറഞ്ഞു. ഒരു ബ്ലഡ് ടെസ്റ്റ് ഒരു ബ്ലഡ് ടെസ്റ്റും കൂടെ നമുക്ക് വേണമെങ്കിൽ നടത്തി നോക്കാം എന്ന് പറഞ്ഞു. ആ ടെസ്റ്റും കൂടെ കണ്ടിട്ട് എന്ത് ചെയ്യാൻ തീരുമാനിക്കാമെന്ന് പറഞ്ഞു. ഞങ്ങള് വീട്ടിൽ വന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കാൻ തുടങ്ങി. എൻ്റെ കുഞ്ഞിനെ യാതൊരു ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കരുത് എന്ന് കരഞ്ഞ്. അച്ഛൻ്റെ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതാമത്തെ ടോക്കിന്റെ അവസാന ആശീർവാദ സമയത്ത് കോംപ്ലിക്കേഷനുള്ള ഗർഭിണികൾക്ക് വേണ്ടി കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനാ സമയത്ത് വയറിൽ കുരിശ് വരച്ച് കരഞ്ഞ് പ്രാർത്ഥിച്ച് ദിവസം ഈ ടോക്കിന്റെ ആവർത്തിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. എൻ്റെ കുഞ്ഞിന് യാതൊരു കുഴപ്പമില്ലാതെ തരണമെന്നുള്ളായിരുന്നു പ്രാർത്ഥന. ഞായറാഴ്ചത്തെ അഭിഷേകത്തിന് കൂടുമായിരുന്നു. തിരുവോസ്തിയിൽ അങ്ങനെ അങ്ങനെ ആരാധന സമയത്തൊക്കെ പ്രാർത്ഥിക്കുമായിരുന്നു. ദൈവത്തിന്റെ അനുഗ്രഹത്താല് എല്ലാം ദൈവത്തിന് പരമ റിസൾട്ടുകൾ നോർമലായി. കർത്താവ് പൂർണ്ണ ആരോഗ്യത്തിന് കുഞ്ഞ് ജന്മം നൽകാൻ ഇടവരുന്നു. ഇപ്പൊ കുഞ്ഞിന് മൂന്നര വയസ്സായി എന്ന് യാതൊരു കുഴപ്പമില്ലാതെ ഓടി നടക്കെന്ന് പറഞ്ഞ് എഴുതിയിരിക്കുകയാണ്. പിന്നെ പിന്നെ ഒരു കുഴപ്പമില്ലാതെ ചേട്ടൻ്റെ കൂടെ ഓടി കളിച്ച് നടക്കുക. ഞങ്ങള് അഭിഷേകാഗ്നി കണ്ട് പ്രാർത്ഥിക്കാൻ വേണ്ടി തുടങ്ങുമ്പോൾ വിനോദച്ചനെ ടി വിയിൽ കാണുമ്പോൾ ഈശോപ്പ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ കുഞ്ഞു കൈകൊണ്ട് തൊട്ട് നെറ്റിയിൽ വയ്ക്കും. വലിയ ഇഷ്ടമാണ് കൈകൊട്ടി പാട്ട് പാടാൻ. അച്ഛൻ പറയുമ്പോൾ അവൻ പല രീതിയിൽ അവൻ്റേതായ രീതിയിൽ പ്രാർത്ഥിക്കും, മുട്ടുമ്പോൾ നിന്നൊക്കെ പ്രാർത്ഥിക്കും എന്നൊക്കെ പറഞ്ഞ് സാക്ഷി എഴുതി അയച്ചിരിക്കുകയാണ്. എന്നിട്ട് അതിന്റെ അവസാനത്തിൽ ഈ ഡോക്ടേഴ്സിന്റെ സ്കാനിങ്ങും റിപ്പോർട്ടും കാര്യങ്ങൾക്കൂടെ എല്ലാം അതിൻ്റെ കൂടെ വെച്ചിട്ടുണ്ട്. Praise the Lord. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ അനുദിന എല്ലാ കാര്യങ്ങളും ഇടപെടുന്നത്. അപ്പൊ ആ ഡോക്ടർമാർ പറഞ്ഞു കേട്ടിട്ട് പെട്ടെന്ന് ആ കൊച്ചിനെ അബോർഷൻ ചെയ്ത് കളഞ്ഞായിരുന്നെങ്കിലോ, അല്ലേ? അപ്പൊ അതുകൊണ്ട് നമ്മൾ ദൈവത്തിൽ ശരണപ്പെടുകയും കത്തോലിക്ക സഭ പഠിപ്പിക്കുന്ന ആ കാര്യങ്ങളിലൊക്കെ ഉറച്ചു നിൽക്കുകയും ചെയ്യണം. ആ ഉറച്ചു നിൽക്കുമ്പോഴാണ് ദൈവശക്തിയും കൂടെ പ്രവർത്തിക്കുന്നത് നമ്മൾ മനസ്സിലാക്കണം. കർത്താവ് അനുഗ്രഹിക്കട്ടെ കേട്ടോ. ഇന്ന് വേഗം പിന്നെ വചനം പറയാം. ഹോസിയ പ്രവചനത്തിൽ മൂന്നാമത്തെ അധ്യായത്തിന് അഞ്ചാമത്തെ തിരുവചനമാണ്. Okay, Hosea chapter three verse five. തലക്കെട്ട് ഇങ്ങനെയാണ്. അതായത് ഈ ദൈവത്തിന്റെ ദൈവത്തെ മാത്രം പ്രീതിപ്പെടുക അങ്ങനെയല്ല, അതായത് ദൈവത്തിന്റെ സന്നിധിയിലേക്ക് നമ്മൾ വരുമ്പോൾ ആ ഒരൊറ്റ കാര്യം മാത്രം നോക്കിയാൽ പോരാ എന്ന അർത്ഥത്തിലാണ് തലക്കെട്ട് കൊടുത്തിരിക്കുന്നത്. അത് പക്ഷേ അങ്ങനെ പറഞ്ഞു തരുമ്പോൾ അങ്ങോട്ട് ക്ലിയർ ആവും. ഇതാണ് എന്റെ പ്രിയപ്പെട്ട. വരുമ്പോൾ ഇതും കൂടി തിരിച്ചു വരുമ്പോൾ ഇതും കൂടെ നോക്കണം, അതാണ് തലക്കെട്ട്. അതായത് പിന്നീട് അവർ തിരിച്ചു വന്ന് തങ്ങളുടെ ദൈവമായ കർത്താവിനെയും രാജാവായ ദാവീദിനെയും അന്വേഷിക്കും. ആ നാളുകളിൽ ഭയഭക്തിയോടെ അവരുടെ കർത്താവിലേക്ക് തിരിച്ചു വരും. എന്നിട്ട് പറയാ, അവിടുത്തെ കൃപയ്ക്ക് അവർ പാത്രമായിട്ട് തീരും. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഭയങ്കരമായ ഒരു തിരുവചന ഭാഗമാണ്. അതായത് ഹോസിയായോട് കർത്താവ് പറയുകയാണ്, നീ പോയൊരു ജാര വ്യഭിചാരിണിയെ കല്യാണം കഴിക്കാൻ വേണ്ടി പറയുകയാണ് എന്ന് പറയുന്നത് പോലെയാണ് ഇസ്രായേൽ. കുറച്ചുനാൾ കൂടെ നിൽക്കും, പിന്നെ വീണ്ടും പഴയ പിന്നെ ഇതിലേക്കൊക്കെ പോകും. അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. എന്നിട്ട് പറയുകയാണ്, എന്നിട്ട് ഇത് ഇങ്ങനെ പിന്നെ ഇത് ഇത് കമ്പയർ ചെയ്ത് കമ്പയർ ചെയ്ത് കയറി വരാം. ഇനി കുറച്ചു കാലത്തേക്ക് വലിയ കുഴപ്പമൊന്നും ഇല്ലാതെ വേറെ കുലദൈവങ്ങളോ മലദൈവങ്ങളോ ഒക്കെ ഒന്നും ഇല്ലാതെ ഇവർ നേരെ ചൊവ്വേ ജീവിക്കും നിന്റെ ഭാര്യ പോലെ എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു കൊണ്ടുവരിക. ഇതിന് ഇതിനെല്ലാത്തിനും ശേഷം പിന്നെ സംഭവിക്കാൻ പോകുന്ന ഒരു കാര്യം എന്താണെന്നാണ് അവിടെയാണ് പറയുന്നത്. അവിടെ പറയുകയാണ്, ഇതെല്ലാം കഴിഞ്ഞ് ഇവർ ശാന്തമാവും. അങ്ങനെ ശാന്തം അവർക്ക് അനുതാപം തിരിച്ചറിവ് കിട്ടും. തിരിച്ചറിവ് കിട്ടി അവർ മടങ്ങി വരുമ്പോഴ് ഒന്ന്, അവർ തങ്ങളുടെ ദൈവമായ കർത്താവിനെ അന്വേഷിക്കും. അത് മാത്രമല്ല, പിന്നെയോ തങ്ങളുടെ രാജാവായ ദാവീദിനെ അന്വേഷിക്കും. എന്ന് പറഞ്ഞാൽ ദൈവത്തിനോട് ചേർന്ന് നിൽക്കാൻ പരിശ്രമിക്കുമ്പോൾ നേതൃത്വത്തോടും കൂടെ ചേർന്ന് നിൽക്കുക എന്നുള്ളത് ഒരു ആധ്യാത്മികതയുടെ ഭാഗമാണ്. അതുകൊണ്ടാണ് ഈ ടോക്ക് കേൾക്കുന്ന ഒരുപാട് വൈദികരെ സമർപ്പിതരെ അനുസരണത്തിന്റെ ഒരു മേഖല അതാണ്. അത് ദൈവത്തോട് ചേർന്ന് നിൽക്കാന്ന് പറയുമ്പോൾ അത് നേതൃത്വത്തോടും കൂടെ ഒരു ഒരു വിധേയത്വം അതിനകത്തുണ്ട്. എന്റെ സഹോദരങ്ങളെ, മാർപ്പാപ്പയോട് നമ്മൾ വിധേയത്വം പ്രഖ്യാപിക്കുക അല്ലെ? കുടുംബത്തിൽ കുടുംബനാഥനോട് നമ്മൾക്കൊരു അനുസരണ വിധേയത്വം ഉണ്ട് എന്നതുപോലെ. എന്നിട്ട് പറയാണ്, അങ്ങനെ അവർ തിരിച്ചു, അപ്പൊ ഭയഭക്തി തിരിച്ചു. അങ്ങനെയുള്ളവർ കർത്താവിന്റെ കൃപയ്ക്ക് പാത്രമാവും. അവിടെയൊക്കെ ഞാൻ നോവിഷ്യസിന്റെ ക്ലാസ് എടുത്തൊക്കെ പറയുന്നത് ജോഷുവ ഒക്കെ നമ്പർ വൺ ഉദാഹരണമാണ്. അവിടെ ജോഷുവ എന്ന് പറയുന്നത് ദൈവത്തെ അതുകൊണ്ട് ചേർന്ന് നിൽക്കുന്ന മാത്രമല്ല, ആ മോശയോടുള്ളൊരു കീഴ്വഴക്കം കാണണം. ഏലിയായ്ക്ക് ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന ഏലിയഷ ഏലിയായോടൊരു കീഴ്വഴക്കം കാണണം. മനോഹരമാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, നമുക്കിതൊന്നും ഇല്ലാതെ നമ്മൾ ദൈവത്തോട് നേരിട്ടൊരു കണക്ഷൻ എന്ന് പറയുകയാണെങ്കിൽ പിന്നെ ദൈവം ഇങ്ങനത്തെ ഒരു സിസ്റ്റം ഉണ്ടാക്കേണ്ട ആവശ്യമില്ലല്ലോ, ശരിയല്ലേ? അതുകൊണ്ട് ചിന്തിക്കുക, ആത്മശോധന ചെയ്യുക. നമുക്കിപ്പോ സഭയുടെ അധികാരികളത് മാത്രമല്ല, നമുക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് നമുക്ക് മുകളിലുള്ള ആ ഒരു നമ്മൾ കീഴ്വഴക്കം പ്രഖ്യാപിക്കുന്ന ആൾക്കാരോടൊക്കെ ഇങ്ങനത്തെ ഒരു അവസ്ഥ നമുക്കുണ്ടോ ഇല്ലെന്ന് ആത്മശോധനയാണ്. ഓരോ അതിനോ വലിയ അനുഗ്രഹമാണ്. കർത്താവ് അനുഗ്രഹിക്കട്ടെ കേട്ടോ. കൂടെയുണ്ട്. കുഞ്ഞുങ്ങളെ വിട്ടുപോയോ? വേഗം വാ, നമുക്ക് സ്തുതിക്കാം. ഹാലേലൂയ, ഹാലേലു. ഉച്ചത്തിൽ സ്തുതിക്കാം. ഈശോയെ ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. ഉച്ചത്തിൽ പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, ഒരു പക്ഷേ ഞങ്ങളുടെ വാക്കുകൾ കൊണ്ടോ പ്രവർത്തികൾ കൊണ്ടോ കർത്താവ് ജീവിച്ചിരിക്കുന്നവരോ മരിച്ചു പോയവരോ ഒക്കെ ആയ ഞങ്ങളുടെ പേരൻസിന്റെ വേദന കർത്താവ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ മാപ്പി ചോദിക്കുകയാണ്. കർത്താവ് അവരുടെയൊക്കെ വിധേയത്വ സ്നേഹം പ്രഖ്യാപിക്കേണ്ട കാലങ്ങളിൽ വികാരത്തിന്റെ പുറത്ത് പലതും പറഞ്ഞു പോയ സംഭവങ്ങൾ അവർക്ക് അനുദപിക്കുക. കർത്താവായ ദൈവമേ, ഒരുപക്ഷെ ഞങ്ങളുടെ മേലധികാരികളോടൊക്കെയുള്ള ഞങ്ങളുടെ പെരുമാറ്റത്തിലുള്ള ധിക്കാരമൊക്കെ മൂലം കർത്താവെ ഹെബ്രായർ പതിമൂന്ന് പതിനേഴിലൊക്കെ പറയുന്നത് പോലെ അവർക്കൊരു സങ്കടം ഉണ്ടാക്കരുതില്ല. അങ്ങനെയൊക്കെ വന്നു പോയിട്ടുണ്ടെങ്കിൽ എല്ലാ പാപകടങ്ങളും കർത്താവെ മരിക്കുന്നതിന് മുമ്പ് ഓർക്കാൻ ഈ നാൾ ഓർത്താൽ കുമ്പസാരമൊക്കെ നടത്താൻ തക്കവിധം ദൈവകൃപയെ ആവശ്യിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തോട് നേതൃത്വത്തോടുള്ള വിധേയത്വത്തിലാണല്ലോ ഞങ്ങൾ കൃപയ്ക്ക് പാത്രമായിട്ട് തീരുന്നത്. അങ്ങനത്തെ ഒരു അഭിഷേകം ഞങ്ങൾക്ക് ചൊരിയണമെന്ന് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ കർത്താവായ ദൈവമേ, പ്രത്യേകിച്ച് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചവരെ ഓരോരുത്തരെ ആശീർവദിക്കുന്നു. കർത്താവെ, ഇവരുടെ നന്മറിഞ്ഞവരെ എത്ര എല്ലാം ഓർക്കാൻ ഒരു വെറും കൈയോടെ തിരിച്ചയക്കരുത്. കർത്താവ്, പ്രത്യേകിച്ച് മക്കളില്ലാത്ത ദമ്പതികൾക്ക് വേണ്ടി ഞങ്ങൾ ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകൾ സ്വീകാര്യമായി തീരട്ടെ. ഈ സ്കാനിങ്ങിന്റെ കാര്യത്തിലൊക്കെ കേട്ടത് നിങ്ങൾക്ക് നിങ്ങൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന വരും നാളുകളിലെ കർത്താവെ നാളെ കഴിഞ്ഞുള്ള ആശീർവാദ സമയത്ത് വലിയ കൃപ ഇപ്പോൾ തന്നെ പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ നാമത്തിൽ നിങ്ങളെ ആശീർവദിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കും, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.